നമസ്കാരം. ഇത് ഞാനെൻ്റെ ഒരു പെങ്ങളെ, അതായത് ഡയറക്റ്റല്ല, എന്നാൽ രക്തബന്ധമാണ്. അവൾ ടീച്ചറാണ്. എനിക്ക് ആ കുടുംബത്തിനോട് ഭയങ്കര വൈരാഗ്യം. അപ്പോൾ ഈ ടീച്ചറെ കളിച്ചപ്പോൾ എനിക്ക് മനസ്സിനൊരു സുഖം കിട്ടി. അതാണ് പറയാൻ പോണത്. അതായത് എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ എൻ്റെ ഫാദർ മരിച്ചു. എൻ്റെ നേരെ മൂത്തത് അഞ്ച് പെണ്ണ്, പിന്നെ അമ്മ. അപ്പം എൻ്റെ ഫാദർ അവിടെ അന്ന് ഒരു ടോപ്പ് കമ്പനി, ഏലൂർ ഉദ്യോഗ മണ്ഡലി, അവിടുത്തെ സ്റ്റാഫായിരുന്നു. Top salary. അവിടെ നിന്ന് പോരുന്ന സമയത്ത് നല്ലൊരു എമൗണ്ട് പി എഫ്, ഗ്രാറ്റുവിറ്റി അങ്ങനെ എന്തൊക്കെയോ കിട്ടി. അത് നേരെ സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെ കളമശ്ശേരി ബ്രാഞ്ചിൽ എഫ് ഡി ഇട്ടു, ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഇത് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു പെങ്ങൾക്ക് കല്യാണം വന്നു. അപ്പം അമ്മനോട് ഫാദർ പറഞ്ഞ്, ഇപ്പം വേണ്ട, പൈസ അവധിക്കിട്ടേക്കാന്ന് പറഞ്ഞ്. അന്നൊക്കെ സ്വർണത്തിന് ചെറിയ പൈസ ഉള്ളൂ, എത്രയെന്ന് ഓർമ്മയില്ല. അപ്പോൾ പിന്നെ ഫാദറിന് പെട്ടെന്ന് സുഖമില്ലാണ്ടായി. മരിക്കാനായ സമയത്ത് അന്ന് ഞങ്ങൾക്ക് കുറേ സ്ഥലമൊക്കെ ഉണ്ട്. അന്ന് വിൽപ്പത്രം എഴുതി, അതായത് ബാങ്ക് അക്കൗണ്ടുകൾ, അതേപോലെ സ്ഥലം ഒക്കെ എൻ്റെ മകനായ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഈ എനിക്ക് ഫാദർ എഴുതി വെക്കുക, എൻ്റെ മകന് പൂർണ്ണ അവകാശം ഉണ്ടെന്നും പറഞ്ഞ് എഴുതി വെച്ച്. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് മരിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധു, ആൾ കുറച്ച് ഊടായിപ്പാ. ഈ ഊടായിപ്പ് വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ വെക്കണ സേഫല്ല എന്നും പറഞ്ഞിട്ട് ആധാരങ്ങൾ അങ്ങനത്തെ സകല ഡോക്യുമെൻറ്റ്സ് ഒരു മേശയിലാണ് ഉണ്ടായത്. ഇതൊക്കെ അയാൾ പൊക്കിപ്പോയി. അയാൾ ഭയങ്കര ഊടായിപ്പിൻ്റെ ഉസ്താദാണ്. പിന്നെ ഒരു റേഡിയോ ഉണ്ടായിരുന്നു, റേഡിയോ ഫിലിപ്സിൻ്റെ അഞ്ച് ബാൻഡ്. അതായത് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫസ്റ്റ് റേഡിയോ ഫിലിപ്സിൻ്റെ കൊണ്ടുവന്ന് വേറൊന്ന്. അന്ന് ഞങ്ങളുടെ പരിസരത്തൊന്നും റേഡിയോ ഇല്ല. അന്ന് റേഡിയോ യൂസ് ചെയ്യണമെങ്കിൽ ലൈസൻസൊക്കെ എടുക്കണം, എന്തൊരു ചെറിയ ഫീസ് പോസ്റ്റ് ഓഫീസിൽ എവിടെയോ അടക്കണം, അങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് റേഡിയോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ പണ്ട് സൈക്കിളിന് ലൈസൻസ് വേണ്ടിയിരുന്നു. അതൊക്കെ ഒരു അമ്പത് കൊല്ലമൊക്കെ മുന്നെയാണ്. ഈ റേഡിയോൻ്റെ ലൈസൻസും ഏകദേശം ഒരു അമ്പത്തഞ്ച് കൊല്ലം ആ റേഞ്ചിലാണ്. അപ്പോൾ ഈ റേഡിയോ വരെ അവർ കൊണ്ടുപോയി.
എന്നിട്ട് അവരുടെ വീട്ടിൽ കൊണ്ട് കട്ടിലിൻ്റെ അടിയിലൊക്കെ വെച്ചേക്കണം. എന്നിട്ട് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് വേണമെങ്കിൽ എടുത്ത് ഓണാക്കും. അങ്ങനെയൊക്കെ കെയർലെസ്. അങ്ങനെ അപ്പം എനിക്ക് പതിനാല് വയസ്സല്ലേ ഫാദർ മരിക്കുമ്പോൾ. അപ്പം ഈ കൊണ്ടുപോയ കൂട്ടത്തിൽ ഈ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അത് അവർ പൊക്കിപ്പോയി എന്നുള്ളതാണ് ഞങ്ങളുടെ ബലമായിട്ടുള്ള സംശയം. ഒരു ലക്ഷം രൂപേൻ്റെ അടുത്തുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ്, നാൽപ്പത്തഞ്ചല്ല അമ്പത് കൊല്ലം, ഒരു ഇരുപത്തഞ്ച് അല്ല ഒരു ലക്ഷം രൂപേൻ്റെ അടുത്ത് എമൗണ്ട് ഇന്നത്തെ ഒരു കോടീൻ്റെ മതിപ്പുണ്ട് ഉണ്ടാവും. അയാൾക്ക് എൻ്റെ പ്രായമുള്ളൊരു മോനുണ്ട്. അയാളത് ഉടായ്പിലൂടെ ആ അക്കൗണ്ട് മെച്ചൂരിറ്റി ആയപ്പോൾ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ പതിനെട്ട് വയസ്സൊക്കെ ആയി വന്ന് എന്തെങ്കിലുമൊക്കെ ജോലിയിൽ കയറിയിട്ടില്ല. ഓരോ ആൾക്കാരോടൊക്കെ പറഞ്ഞ് ഞാനും അമ്മയും കൂടി ഒരു ദിവസം ഈ സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയി, കളമശ്ശേരി. അന്ന് ആ കമ്പനിയിലുള്ള എല്ലാവരുടെ അക്കൗണ്ട് ആ ബാങ്കിലാണ്. പക്ഷേ അവിടുത്തെ സെക്ഷനിലെ ആളും മാനേജർ മാനേജരൊക്കെ ഞങ്ങളോട് ചൂടായി. ഒരു കടലാസില്ലാണ്ട് വന്നാൽ ഇവിടുന്ന് എങ്ങനെ തപ്പിയെടുക്കാനാണെന്നൊക്കെ ചോദിച്ച്. വിചാരിച്ചാലൊക്കെ നടക്കും. പണ്ടൊക്കെ ലെഡ്ജറിൽ എഴുതല ബാങ്കിലെ എല്ലാ ഇടപാടുകളും. ഒരു ബുക്കാണ്, വലിയ ബുക്കാണ്. വിഡ്രോവലായാലും ഡിപ്പോസിറ്റ് ആയാലും എഫ് ഡി ആയാലും. കമ്പ്യൂട്ടറൊന്നും അന്നില്ലല്ലോ. രണ്ട് മൂന്ന് പ്രാവശ്യം പോയി പിന്നെ ഞങ്ങൾ നിർത്തി. കാരണം നമ്മൾ പോയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ സർവീസിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു, ഇനി അതിൻ്റെ പുറകെ പോകണ്ട, കൊണ്ടുപോയി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയി നക്കിക്കോട്ടെ പറഞ്ഞു. ഇന്നൊക്കെയാണ് അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ ആ ബാങ്കിലെ മാനേജറെ ഒക്കെ എടുത്ത് പുറത്തിടില്ല നമ്മൾ. അന്ന് ഞാൻ ആ ഭാഗം ചിന്തിച്ചിട്ടില്ല എന്നുള്ള. പക്ഷെ ആ ആ വീടും ഞാനുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ടീച്ചറാണ് മോള്. പിന്നെ ഒരുത്തനുണ്ട്, അവൻ അവിടെ ഒന്നും ഉണ്ടാവില്ല, എലിയിലൊക്കെ തെണ്ടി നടക്കണ ആളാണ്. അപ്പം ഞാൻ സർവീസിൽ കയറുന്നതിന് മുമ്പ് പകലൊക്കെ ഞാൻ ഇവരുടെ വീട്ടിലായിരിക്കും മിക്ക ദിവസം. ഈ ടീച്ചർ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരും, ഫുഡുകൾ. അടുക്കളയിൽ നല്ല പരീക്ഷണം നടത്തുന്ന ആളാണ്. ഞാൻ പറഞ്ഞില്ലേ പല വീഡിയോയിലും, അന്നൊന്നും വേറെ എൻ്റർടൈനിങ് ഇല്ല. ഭക്ഷണം കഴിക്കുക, പരിപാടി എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുസ്തകങ്ങൾ വായിക്കുക, എപ്പോഴെങ്കിലും ഒരു സിനിമക്ക് പോവുക. വായിക്കണ പുസ്തകങ്ങൾ ചൊവ്വല്ലെങ്കിൽ കാമവികാരം ഉണ്ടാവും. അന്നത്തെ മിക്ക പുസ്തകങ്ങളും ആഴ്ച പതിപ്പുകളൊക്കെ നമ്മൾക്ക് കാമമുണർത്തുന്ന സംഭവമാണ്.
അന്ന് അതേ ഉള്ളു പരിപാടിയൊക്കെ തന്നെയാണ് മെയിൻ എൻ്റർടൈൻമെൻറ്റ്, എൻജോയ്മെൻറ്റ് മനുഷ്യന്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ ഈ കോവിഡ് കാലം, ഈ കോവിഡ് കാലത്ത് എന്താ പരിപാടീൻ്റെ റേറ്റിംഗ് കൂടിയത്? അന്ന് ലോക്കായി പോയി, എങ്ങോട്ടും പോകാൻ പറ്റണില്ല ആർക്കും. പിന്നെ കുറച്ച് മുറ്റത്തൊക്കെ കുറച്ച് സ്ഥലമുള്ളവർ എന്തെങ്കിലുമൊക്കെ നട്ടുണ്ടാക്കലും ഓമന മൃഗങ്ങളെയൊക്കെ വളർത്തൽ തുടങ്ങി. അല്ലാത്തവരൊക്കെ ഊക്കൽ തന്നെ ഊക്കൽ. ആ സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോയാൽ പിന്നെ ലോക്ക്ഡൗൺ അല്ലേ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻ്റ് ഇല്ലല്ലോ. അപ്പോൾ അവിടെ ചെറിയ ബന്ധമൊക്കെ ആണെങ്കിൽ അവിടെ ഊക്കും. എനിക്കങ്ങനെ കിട്ടി. കോവിഡ് ലോക്ക്ഡൗൺ ആയപ്പോൾ ഞാൻ അമ്മനെ മരുമകളെ കളിച്ച് അതിനുള്ള കുതിരശക്തി എനിക്ക് അന്ന് ഉണ്ടായി. അപ്പം ഞാൻ പറയണ അന്നത്തൊക്കെ എൻജോയ്മെൻറ്റ് എന്ത് ടീച്ചറായാലും സാധനം പൊങ്ങിയ ടീച്ചറിനും ഒക്കെ പെണ്ണ് തന്നെ. അപ്പം ഇവർ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. ഇവർ ഒരു ചൈന സിൽക്കില്ലേ അങ്ങനത്തെ ബ്ലൗസ് ഇടുള്ളൂ. പൊക്കളൊക്കെ ഇങ്ങനെ കാണിക്കും, ഒരു മുണ്ടുടുക്കുക. അടിപ്പാവാട പകലൊന്നും ഇടില്ല, ചൂടുകാലം വെക്കേഷനാണ് ഞാൻ പകലവിടെ ഉണ്ടാക്കുക. ഷഡ്ഡി ഇടും, അതിങ്ങനെ തെളിഞ്ഞ് കാണാം. ഒരു ദിവസം ഇവർ മുണ്ട് കൊടുത്തപ്പോൾ അന്ന് ഷഡ്ഡില്ല, മുണ്ടിൻ്റെ ഒരു തല കയ്യിൽ നിന്ന് പോയി. ശരിക്കും ഈ സാധനം ഞാൻ കണ്ടു. നല്ല വെളുത്ത സ്ത്രീയാണ് ഇവരെ. ഇവരുടെ സാധനം മാത്രം കറുത്ത രോമൊക്കെ ഇട്ടു, പൊട്ടുപോലെ രോമം. ഒരു മിന്നായ അവരപ്പം തന്നെ അതെടുത്ത് കൊടുത്തു. പക്ഷെ ഞാനതുമേക്ക് നോക്കി. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഞാനവിടെ ഒരു കട്ടിലുമേ ചാരി ഇങ്ങനെ കിടക്കുക, തലണൊക്കെ ഇങ്ങനെ വെച്ചിട്ട് എന്തോ വായിക്കുക. ഇവർ നേരെ ഓപ്പോസിറ്റ് കുറച്ച് ആ മുറീൻ്റെ തലക്കൽ ഈ ചൈന സിൽക്കിൻ്റെ ബ്ലൗസ് ഇട്ട് ഈസി ചെയർമൽ ഇങ്ങനെ കിടക്കുക. ബ്രസ്റ്റൊക്കെ ഉണ്ടല്ലോ വെളുത്ത് തുളുത്ത് ഇവിടുത്തെ ഇതൊക്കെ കാണാം. ഞാൻ എണീറ്റ് ചെന്ന് ഇവരെന്നെ കൊല്ലുകയാണെങ്കിൽ കൊന്നോട്ടെ, നമുക്ക് ഒരു കൺട്രോളിങ്ങിനൊരിതില്ല. ഞാൻ കയറി പിടിച്ച്. അപ്പം ഇവർ പ്രതീക്ഷിച്ച പോലെ ഇവരെൻ്റെ കയ്യിൽ കയറി പിടിച്ച് എന്തോ ഒന്നും അറിയാത്ത പോലെ അന്തം വിട്ട് എൻ്റെ മുഖത്തേക്കൊക്കെ നോക്കുക, എന്താ എന്താ. അതിൽ ഞാൻ തല കുമ്പിട്ട് നിന്നു. അതിലവരെണീറ്റ് എന്നോട് പറഞ്ഞ്, പേടിക്കണ്ട, ഇതൊക്കെ നിൻ്റെ പ്രായത്തിലൊക്കെ തോന്നണ കാര്യമാണ്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, വാതിലടക്കാൻ പറഞ്ഞു. അപ്പം അവിടെ ഒരു അമ്മയുണ്ട്, ഞങ്ങളെ ഈ അവിടുത്തെ അമ്മ, അതിൽ നല്ല പ്രായമുള്ള സ്ത്രീ. അതാ വഴിക്കേ വരില്ല, ശരിക്കും കണ്ണ് കാണൂല. അപ്പോൾ വാതിലടച്ചാൽ സേഫാ.
അപ്പോൾ ഇവർ ഒരുങ്ങിയാണ് ആ ഇരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സഡൻ ഇവർ എന്നോട് റെസ്പോണ്ട് ചെയ്തു. അപ്പോൾ എനിക്ക് പൈസയൊക്കെ പറ്റിച്ച ആൾക്കാരാണല്ലോ. അപ്പോൾ ഈ രക്തബന്ധം തേങ്ങയെന്ന് എൻ്റെ മൈൻഡിലില്ല. ഇവരെ കൂക്കാനുള്ളൊരൊറ്റ മനസ്സേ എനിക്കുള്ളൂ. അങ്ങനെ ബെഡ്റൂമിൽ കൊണ്ടുപോയി, ഞാൻ പറഞ്ഞില്ലേ, മുണ്ടും ചന്തിയും മാത്രമുള്ളൂ. ബ്ലൗസും ബ്രേസറും ഞാൻ ഊരിക്കഴിഞ്ഞപ്പോൾ തന്നെ എന്താണത് വർണ്ണിക്കാൻ പറ്റുമല്ലോ, അത്ര ഭംഗിയുള്ള. അന്ന് അവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഏജ് ഒരു മുപ്പതിനടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പം അവർക്ക് നല്ല വികാരമുള്ള സ്ത്രീയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആ കാലത്തൊക്കെ സെക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ടി വി, ഫോണ്, പിന്നെ യാത്രകൾ, ജോലി, മിക്ക പെണ്ണുങ്ങൾക്കും ജോലി ഒക്കെ ആയിട്ട് ആണിനും ഇത് തന്നെ ആലോചിച്ചിരിക്കാനായിരിക്കും നേരമില്ല. ഇനി വന്നാലും എന്തെങ്കിലും ഫോണിൽ നോക്കുക, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ടി വി ഓണാക്കുക, നമ്മൾ മൈൻഡ് പല ഇതിലും ഡൈവേർട്ടായി കിടക്കുക. പണ്ട് ഈ ഒരു സാധനം ഇതിലെ ഭക്ഷണം കഴിക്കാൻ മറ്റേ അടിയിക്കുള്ള സംഭവം അന്വേഷിക്കാം, ആ കാലഘട്ടം അതായിരുന്നു. ഏതായാലും അവരെ കൊണ്ടുപോയിട്ട് ബ്ലൗസും ബ്രേസറും അഴിക്കാൻ അവർ സഹായിച്ചു. കാരണം മുന്നിലാണ് ഹുക്ക്. ഞാൻ ഇങ്ങനെ കൈ വിറച്ച് വിറച്ച് തമ്മിലൊക്കെ തൊടുമ്പോൾ അന്ന് എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ടില്ല, ധൈര്യമില്ല. കാരണം ഇതെൻ്റെ പെങ്ങളായിട്ട് വരും. അപ്പോൾ ബ്ലൗസിൻ്റെ ഹുക്ക് അവരാണ്, മുന്നിലാണ് ഹുക്ക്, അതൊക്കെ അവർ അഴിച്ചു. ബ്രേസിയർ ഞാൻ ബാക്കിൽ നിന്ന് ഞാൻ ഊരി. കാട്ടിൽ പോയി കിടത്തുമ്പോൾ ഈ മുണ്ടൊക്കെ തന്നെ അഴിഞ്ഞു, ഷഡ്ഡി മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നോ, അതിന് ഞാനേ നാവും കൊണ്ടൊക്കെ അതാണ് ചെയ്തു കൊടുക്കുക. ഈ ഇവർ കിടന്ന് ഒച്ച ഉണ്ടാക്കണ സീൽക്കാരങ്ങളാണ്. കാരണം അവർക്കും വിങ്ങി പൊട്ടി നിൽക്കുകയാണ്. കാരണം അവർ വേറെ ആരും അവിടെ വിളിച്ച് കയറ്റാനുള്ള ധൈര്യമൊന്നും അതിനില്ല. പിന്നെ ആ പരിസരത്തൊന്നും അങ്ങനത്തെ ഒരാൾക്കാരും ഇല്ല. അപ്പം ഇത് വീർപ്പ് മുട്ടി നിൽക്കായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി, ഇതിൻ്റെ സീൽക്കാരങ്ങളും. അത് കഴിഞ്ഞ് ആ കയറ്റി അടിച്ചാണ് കൊടുത്തത്. അവരും എന്നോട് ചോദിച്ചു, നീ വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല പറഞ്ഞു, അതൊക്കെ ബുക്കിൽ വായിച്ചിട്ടുള്ള അറിവാണ്. അപ്പം നിനക്ക് അവിടെ നിന്ന് ഇങ്ങനത്തെ ബുക്കൊക്കെ കിട്ടണമൊക്കെ ചോദിച്ചു. അതൊക്കെ കൂട്ടുകാരുടെ അടുത്തു നിന്നൊക്കെ കിട്ടും പറഞ്ഞു. അന്ന് എനിക്കും കൊണ്ടുവന്ന് തരുമെന്ന്. ടീച്ചറാണ്, ടീച്ചർമാരെ സ്കൂളിൽ പഠിക്കും ഇങ്ങനത്തെ പുസ്തകമൊക്കെ. അന്ന് കൊച്ചു പുസ്തകം എന്നാ പറയുക, കത്തോലിക്ക കുടുംബം എന്നൊക്കെ പറയും ഞാൻ കോഡ് ഭാഷ. ഇതൊക്കെ പിടിച്ചാൽ ഇവരെന്താ ചെയ്യുക, ഇവർ വീട്ടിൽ കൊണ്ടുപോയി വായിക്കും.
പിന്നെ സ്റ്റണ്ട്, അങ്ങനത്തെയൊക്കെ കുറേ പുസ്തകങ്ങളുണ്ട്. പച്ചക്ക് എഴുതണം. അതൊക്കെ വായിച്ചാൽ കൈ കൊണ്ടാക്കാണ്ട് നിൽക്കൂല, ആണും പെണ്ണും സ്വയംഭോഗം ചെയ്യാണ്ട് നിൽക്കൂല. അത്ര സെക്ഷലായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അത് കൊണ്ടുപോയി കൊടുക്കൽ തുടങ്ങി. അന്ന് പിന്നെ ഡെയിലി കളിക്കുമായിരുന്നു. സ്കൂള് തുറന്നു കഴിഞ്ഞപ്പോൾ പിന്നെ സന്ധ്യക്ക് ആണ് കളി. സന്ധ്യക്ക് അവർക്കൊരു കുളിക്കാൻ പോകലുണ്ട്. ആ കുളി കഴിഞ്ഞിട്ടുണ്ടായ ഒരു ശരീരമൊക്കെ തണുത്ത് നിൽക്കുമ്പോൾ കളിക്കാൻ. ആ ഇടയ്ക്ക് അതിൻ്റെ കല്യാണം കഴിഞ്ഞ്. കോമഡി അതൊന്നുമല്ല, എൻ്റെ വൈരാഗ്യം ഉണ്ടല്ലോ. ആ വീട്ടുകാർ ആ വീട്ടുകാരന്ന് പിന്നെ ഒരു സാമ്പത്തികമായിട്ട് പെട്ടെന്ന് ഡെവലപ്പായി. അവർ കൂടുതൽ പറയുമ്പോൾ അത് വിഷമമാണ്. കാരണം ഒരു വലിയൊരു വരുമാനമില്ലാത്ത ആളൊരു സ്ഥാപനം തുടങ്ങി, പിന്നെ വലിയൊരു വാഹനം എടുത്ത്. അപ്പം മനസ്സിലായില്ലേ, പൊട്ടന് ലോട്ടറി അടിച്ചത് ഈ പൈസയാണ് അവിടെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കന്ന് അതിനുള്ള ചോദ്യം ചെയ്യാനുള്ള കഴിവില്ല. അപ്പം പ്രതികാരം ഊക്കി തീർക്കാന്ന് വിചാരിച്ച് ആ ഇടയ്ക്ക് അവളുടെ കല്യാണം കഴിഞ്ഞ്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കളിക്കലുണ്ട്. കോമഡി അതല്ല, അവൾക്കൊരു കുട്ടിയുണ്ടായി. അതിന് ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ അതിനെ കളിച്ച് ഞാൻ. എന്നുവെച്ചാൽ ആ പെണ്ണിന് മൂത്ത കാമോ ഇങ്ങോട്ട് കയറി വരുന്ന സൈസ്. എന്നോട് എൻ്റെ സർവീസിലെ കഥകളൊക്കെ ചോദിച്ച്. അപ്പം ഈ തലമുറ മാറി ഇത്രയും കൊല്ലമായിട്ടും ഞാൻ സ്ട്രോങ്ങിൽ നടക്കല്ലേ. ഞാൻ ഈ കുട്ടീനെ അസലായിട്ട് നീന്താൻ പഠിപ്പിച്ച്. നീന്താൻ പഠിച്ചെന്ന് പറഞ്ഞാൽ മുകളിൽ കയറി പൊതിക്കാൻ വരെ പഠിപ്പിച്ച്. ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴാണ് അവൾ പറഞ്ഞ നിൻ്റെ സീൽ പൊട്ടിച്ച അങ്കിളാന്ന് അവൾ. ഞാൻ ചോദിച്ചേ, നീ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന്. സത്യമായിട്ടല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞതിനെന്താ, നിങ്ങളാണ് എൻ്റെ സീല് ബ്രേക്ക് ചെയ്തതെന്ന് പറയും. ഞാൻ എന്നെ എല്ലാ ഐശ്വര്യമായിട്ട് പഠിപ്പിച്ചു തരാറ്, മുകളിൽ കയറി കളിക്കാനും ഒക്കെ പഠിപ്പിച്ച്. അവളുടെ കല്യാണം കഴിഞ്ഞ്. ഇനി അടുത്ത എൻ്റെ മോളും വലുതായി, ഞാൻ ആ വഴിക്ക് പോകില്ല. അത്രയും പാവമൊന്നും തലയിൽ കേറ്റാൻ ഞാനില്ല. ഞാനേ പ്രതികാരമാണ്, എന്താ അറിയില്ല. അല്ലെങ്കിൽ പൈസ മുതലാക്കി എനിക്ക് അവകാശപ്പെട്ട പൈസ അല്ലേ. ആ പിന്നെ സ്ഥലങ്ങളുണ്ടായതും കുറേയൊക്കെ പെങ്ങന്മാരൊക്കെ പാസ്സാക്കി എന്നെല്ലാവരും പറ്റിക്കും. അപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് പറ്റിക്കണ്ടേ. അപ്പം ഞാൻ ആ പൈസ മുതലാക്കിയതാണ് രണ്ട് തലമുറ. ആ മോളുണ്ടല്ലോ, എന്ത് കാണിച്ചു കൊടുത്താലും വേഗം പഠിക്കും, അസലായിട്ട് മോളിൽ കയറി അടിക്കും. പക്ഷെ അവൾ എന്നോടൊരു കാര്യം പറഞ്ഞു. അവളെ കല്യാണം കഴിച്ചിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്. അവൾ പറയണേ, എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സംശയക്കാരനാണ്, ഞാൻ ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്താൽ അവന് സംശയം കൂടും, അങ്കിളുടെ അടുത്ത് വരുമ്പോഴേ ഞാൻ മോളിൽ കയറലുള്ളൂ.
വെള്ളം അടിക്കും അവള്. പെക്കാടി ഗുവ അങ്ങനത്തെയൊക്കെ കൊണ്ടുവരാൻ പറയും. ഒരു ദിവസം സാധനം കഴിഞ്ഞപ്പേ ഞാൻ പറഞ്ഞു ഞാൻ ബ്രിവറേജ് പോകില്ല പറഞ്ഞു. അപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞൊരു ആ കാലഘട്ടം ഏകദേശം ആ ലോക്ക്ഡൗണൊക്കെ മാറി ബിവറേജ് ഒക്കെ തുറന്നു. അന്ന് ആപ്പ് ഇൻസ്റ്റാൾ ആക്കലൊക്കെ തുടങ്ങി, അതും കഴിഞ്ഞു. പോയാൽ കിട്ടും, വരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു സാധനം മേടിക്കണം, അല്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക പറഞ്ഞു. അപ്പോൾ ഞാൻ പോകില്ല പറഞ്ഞു. ആരെങ്കിലും പറഞ്ഞയക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞേ ഞാൻ പോകാ പറഞ്ഞു. അവൾ സ്കൂട്ടർ എടുത്ത് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു നിനക്ക് സ്മെല്ലുണ്ടാവില്ല, നീ അടിച്ചിട്ടുണ്ടല്ലോ. രാവിലെയാണ്, രാവിലെ ഉച്ചയാവണുള്ളൂ, ഞങ്ങൾ കുപ്പിയിലിട്ടത് അടിച്ചിട്ടാണ് സാധനം കഴിഞ്ഞത്. അപ്പോൾ അവളോട് പറഞ്ഞ് നിന്നെ മണക്കൂലേ. അപ്പം ഞാൻ ചോദിച്ചു നീ അവിടെ പോയി ക്യൂവിൽ നിൽക്കാനാണ് ബിവറേജിൽ? ബിവറേജിൽ ക്യൂ ഒന്നും നിൽക്കണ്ട, എനിക്കവിടെ ആളുണ്ട്, അവിടെ ചേട്ടന്മാരുണ്ട്, അവർക്ക് പൈസ കൊടുത്ത് ഞാൻ മാറി നിന്നാൽ മതി, കൊണ്ടുവന്ന് തരും പറയും. അപ്പം നിന്നെ മണക്കൂല ചോദിച്ചു. അതിനല്ലേ മാസ്ക് വെച്ചേക്കണത്. എങ്ങനെയുണ്ട് ആ പെണ്ണിൻ്റെ ധൈര്യം? ഇതൊക്കെ തന്നെയാണ് ജീവിതാനുഭവങ്ങൾ. ആ പൈസ ഒരു ലക്ഷത്തിനടുത്ത് പറഞ്ഞാൽ അതിൻ്റെ വാല്യൂ എന്ന് എത്ര? രണ്ട് കളി രണ്ടെണ്ണത്തിനെ കളിച്ചിട്ടില്ല എനിക്ക് മുതലാവൂലല്ലോ. ആ കാലമൊക്കെ ഇങ്ങനെ അന്നും ഇന്നും ഞാൻ സ്ട്രോങ്ങാ. അപ്പം ഇപ്പം അവൾക്ക് നല്ല ഏജായി. ഇപ്പം ഞാൻ ഇരുപത്തിരണ്ട് വയസ്സിൽ തുടങ്ങിയില്ല ആ പെണ്ണ്, ഇപ്പം അതിന് നല്ലോണം ഏജ് കൂടിയിട്ടുണ്ട്. എന്നാലെന്താ, ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ അവിടെ പോവാറുള്ളൂ, പോയാൽ ചാൻസാണ്. അപ്പം ഈ കോവിഡ് കാലത്ത് ഞാൻ പറഞ്ഞില്ലേ പല ചാൻസുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്, കോവിഡ് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എപ്പോഴും അവൈലബിളാണ്. കാരണം അവളുടെ ഹസ്ബൻഡ് ഇപ്പോൾ നാട്ടിലില്ല. ഞാൻ ചെല്ലാനെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പിന്നെ എനിക്ക് ആ വീട്ടിലെപ്പോഴും കയറി ചെല്ലുകയും ചെയ്യാം, അങ്ങനത്തെ ഒരു വീടാണ്. മനസ്സിലായ? സദാചാര ഗുഡായിസൊന്നും അവിടെ ഉണ്ടാവില്ല, കാരണം ഞാനവിടുത്തെ ആളല്ലേ. അത്രയൊക്കെ ഉള്ളു മക്കളെ. ഞാൻ അടുത്ത വീഡിയോ നാളെ. നമസ്കാരം.